റൈറ്റ് ഫ്രണ്ട്സ്, പല സമ്പന്നരും ഒരു ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ വലിയ സൗന്ദര്യമൊന്നും ഇല്ലാത്ത ചില ആർട്ട് വർക്ക്സൊക്കെ ഭയങ്കര മില്യൺസ് ഓഫ് ഡോളേഴ്സ് കൊടുത്തിട്ട് വാങ്ങിക്കൊണ്ട് പോകും. എന്നിട്ട് നമ്മളും കൂടെ വിചാരിക്കും ഇത് നമ്മുടെ വീട്ടിലെ കൊച്ചു കുട്ടികളൊക്കെ ഒന്ന് കൈയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കഴിഞ്ഞാൽ പറ്റാവുന്ന കാര്യങ്ങളല്ലാതുള്ളൂ, ഇതെന്തുവാണ് ഇത്രമാത്രം ഇതിനകത്ത് കേമം, എന്തുകൊണ്ടാണ് ഇത്രമാത്രം മില്യൺസ് ഓഫ് ഡോളർ കൊടുത്തിട്ട് ഈ പടങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്, അതിന് എന്താണ് സ്പെഷ്യാലിറ്റി എന്നൊക്കെ പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഇന്നും ഞാൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂ ആണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? എന്നാൽ ആർട്ട് വർക്കിൽ എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമെന്നുള്ള കാര്യം നമുക്ക് ഇന്നൊന്ന് വിശകലനം ചെയ്യാം. So let's get into the show. പൊതുവെ ആർട്ട് വർക്ക്സിൻ്റെ ഓക്ഷൻസ് ഒക്കെ നടന്നിട്ടാണ് വില നിശ്ചയിക്കപ്പെടുന്നത്. അന്നേരം ഒരു പഴത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ബനാനയുടെ ഓക്ഷനകത്ത് $5.2 മില്യൺ എങ്ങനെ അവർ പറ്റിച്ചെടുത്തെന്നുള്ള കാര്യം അറിയണ്ടേ? അന്നേരം ഈ ആർട്ടിക്കിളിലോട്ട് നോക്ക്. ഇത് ഗാർഡിയൻ്റെ ആർട്ടിക്കിളാണ്. 2019 നടന്ന ഒരു പരിപാടിയായിരുന്നു. അന്നേരം ആ ഓക്ഷൻ കൂടെ നമ്മ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം.
Ladies and gentlemen, the viral sensation that has skyrocketed to universal recognition when it was first exhibited at the Art Basel Miami Beach in December 2019, Maurizio Cattelan's Comedian. Here it is in all its splendor. We're going to begin at $800,000, at $800,000, $850,000, 850, 900,000. Thank you, sir. 950 is with Ottilie. 1 million is with me already, actually. And I'm selling it here, the world's most expensive banana, at 5,200,000. It's back with Jenny again at 5 million two. Here it is, 5 million two. Will you say 3 online? At 5,200,000. Jen Hua from Sotheby's China office at 5,200,000. Thank you, Jen. At $5,200,000, I think it's yours at 5 million two, and against you online. Fair warning now to all of our global bidders at 5,200,000. Here it goes. At the end of the global tour, it's slipping through the auction room at 5 million two, and I'm going to sell it here. Fair warning at $5,200,000. Jen, the Cattelan is yours. Congratulations. Thank you very much indeed. Paddle number 17.
Thank you very much indeed.
അങ്ങനെ 52 ലക്ഷം ഡോളേഴ്സിന് പോയ ഒരു പഴം $5.2 മില്യൺ ആ സെല്ലറിന് കിട്ടിയത്. എന്നാൽ ബയറിന് എത്ര ചിലവായെന്നറിയാമോ? അദ്ദേഹത്തിന് $6.24 മില്യൺ ഈ വെറും ഡക്ട് ടേപ്പ് ഒട്ടിച്ച പഴത്തിന് വേണ്ടി ചിലവായത്. അന്നേരം 1 മില്യൺ ഈ കൂടുതൽ അതിനകത്ത് ബയർസ് ഫീസും അങ്ങനെയൊക്കെ ചില പരിപാടികളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടി ചേർന്ന് $6.24 മില്യൺ ഇദ്ദേഹം പഴത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇന്നും പഴം എക്സിബിഷനകത്ത് എക്സിബിറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ പഴം എന്നും മാറിക്കൊണ്ടിരിക്കും. ആ ഡക്ട് ടേപ്പ് ഊരി മാറ്റി വെച്ചിട്ട് പഴം വേണ്ടിയവൻ കഴിക്കും, പുതിയൊരു പഴം വെക്കും, എന്നിട്ട് പിന്നെ ഒട്ടിച്ചു വെക്കും. ആ പരിപാടിക്കാണ് ഇത്രമാത്രം കോടിക്കണക്കിന് രൂപ ചെലവാക്കി വെച്ചിരിക്കുന്നത്. ഇന്നും വലിയ സൂക്ഷിച്ച് വളരെ നല്ലപോലെ വെച്ചിട്ടുണ്ട്. The most expensive edible fruit in the world എന്നാണ് അതിനൊരു ടാഗ് ലൈൻ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതവിടെ ഇരിക്കട്ടെ പഴം. നമുക്ക് ആർട്ട് വർക്കിനെ പറ്റി ഒന്ന് നോക്കാം. ആർട്ട് വർക്ക് ഒരു തരം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമ്മൾ ഒരു $10,000 കൊടുത്തിട്ട് ഒരു ആർട്ട് വർക്ക്, ഒരു നല്ലൊരു പടം, നമ്മൾ മോശം പടം എന്ന് പറയണ്ട, നല്ല പടം തന്നെ വാങ്ങട്ടെ. എന്നിട്ട് ഒരു 10 വർഷം കഴിഞ്ഞിട്ട് അത് $1 ലക്ഷം നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ അത് ലാഭമാണോ അല്ലേ? Yes, that is a mega profit. അങ്ങനെയാണ് ആർട്ട് വർക്കിൻ്റെ മാർക്കറ്റിൽ ആർട്ട് വർക്കുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ആദ്യമായിട്ട് നമുക്ക് ജോൺ മിഷേൽ ബാസ്ക്വേ അങ്ങനെ ഒരു മനുഷ്യനുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയുന്നില്ല, അങ്ങനെയൊക്കെ ഇച്ചിരി വളഞ്ഞു കഴിഞ്ഞ പേരാണ്. അദ്ദേഹത്തിൻ്റെ ഈ പർട്ടിക്കുലർ ആർട്ട് വർക്ക് നിങ്ങളൊന്ന് ശ്രദ്ധ വെച്ച് നോക്കിക്കാട്ടെ. 1988 ജോൺ മിഷേൽ ബാസ്കിയ മരിച്ചുപോയി. അദ്ദേഹത്തിന് മരണത്തിന് സ്വല്പം മുമ്പായിട്ട് വരച്ച ഈ പടം, ഈ പെയിൻറ്റിങ്ങോ എന്തുവാ ഇതിൻ്റെ കാര്യം, ഈ ആർട്ട് വർക്കിനെ പറ്റിയാണ് നമുക്കൊന്ന് സംസാരിക്കാനുള്ളത്. ഇത് 2017 57 മില്യൺ ഡോളേഴ്സിനാണ് ജാപ്പനീസ് മില്യണയർ യുസാക്കു മൈസാവ വാങ്ങിയത്. എന്നിട്ട് അദ്ദേഹം തന്നെ 2022 ഈ സാധനം 85 മില്യൺ ഡോളേഴ്സിനാണ് വിറ്റത്. അന്നേരം വെറും 5ഓ 6ഓ വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിന് 28 മില്യൺ ഡോളർ കിട്ടി. എന്താണ് ഈ മനുഷ്യനൊന്നും മനസ്സിലാകാത്ത ഈ പടം വാങ്ങിച്ചിട്ട് ഈ മനുഷ്യന് മനസ്സിലാകാത്ത ഒരു പടം വിറ്റു, അതിൽ കൂടുതലൊന്നും ചെയ്തിട്ടില്ല. അന്നേരം ഇതിനകത്ത് പടത്തിൻ്റെ വാല്യുവേഷൻ എങ്ങനെയാണ് നടക്കുന്നതെന്നറിയാമോ? ജോൺ മിഷേൽ ബാസ്കിയ 1960 ജനിച്ചു, 1988 മരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ 17-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പുറത്താക്കി, സ്കൂളിൽ നിന്നും പുറത്താക്കി. അന്നേരം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അത്ര പോരായിരുന്നെന്നാണ് അർത്ഥം.
പക്ഷേ ന്യൂയോർക്കിൻ്റെ തെരുവുകളിൽ നടന്നിട്ട് അദ്ദേഹം പടങ്ങൾ വരച്ചു തുടങ്ങി. ഇങ്ങനെ ആർട്ട് വർക്ക് തുടങ്ങിയത് ഗ്രാഫിറ്റിയൊക്കെ വരച്ചിട്ടാണ്. അന്നേരം അന്നത്തെ ഒരു തരം ഗ്രാഫിറ്റി, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഗ്രാഫിറ്റി ഇദ്ദേഹം വരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ആർട്ട് വർക്കും ഗ്രാഫിറ്റിയൊക്കെ വരച്ച് വരച്ച് ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ആർട്ട് വർക്ക് 1981-ലാണ് വിറ്റുപോയത്. അത് ഒരു സ്ത്രീയാണ് മേടിച്ചത്. $200-നാണ് വാങ്ങിച്ചത്, $200. എന്നിട്ട് ഇങ്ങനെ പടം വരച്ച് വരച്ച് കുറെ കാശുമൊക്കെ ഉണ്ടാക്കി ജോൺ മിഷേൽ ബാസ്കിയ. പക്ഷേ അദ്ദേഹത്തിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു, ഡ്രഗ് അഡിക്ഷൻ ആയിരുന്നു. ഡ്രഗ് അഡിക്ഷൻ കാരണം 1988-ൽ അദ്ദേഹം മരണപ്പെട്ടു. മരിച്ചു കഴിഞ്ഞിട്ട് ഈ ആർട്ട് വർക്കിൻ്റെ ആ വാല്യൂ അങ്ങ് നല്ലപോലെ അങ്ങ് പൊങ്ങിപ്പോയി. കാരണം എന്താണെന്നറിയാവോ? ആർട്ട് ലോകത്തിൽ ഒരു മരിച്ച ഒരു ആർട്ടിസ്റ്റിൻ്റെ ആ ആർട്ട് വർക്കിന് ഭയങ്കരമായിട്ട് ഹൈ വാല്യുവേഷനാണ് യൂഷ്വലി കൊടുക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം ട്രാജിക് ആണെങ്കിൽ അതിനെക്കാട്ടിയും കൂടുതൽ വാല്യുവേഷൻ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഈ കഥ പോകുന്നത്. അങ്ങനെ ജോൺ മിഷേൽ ബാസ്കിയാറ്റിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ പടങ്ങൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഭയങ്കരമായിട്ട് ഹൈ വാല്യൂ ഫെച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ പർട്ടിക്കുലർ പടത്തിനെ യുസാക്കു മൈസാവ $57 മില്യൺ 2017 വാങ്ങിക്കുകയും $85 മില്യൺ 2022 വിൽക്കുകയും ചെയ്തത്. അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇനത്തിൽ ഈ പടങ്ങൾക്ക് ഭയങ്കര പ്രീമിയമുണ്ട്. നെക്സ്റ്റ് പോയിന്റ്, അൾട്രാ റിച്ച് ആൾക്കാർ ഈ പെയിൻറ്റിംഗ് ഒക്കെ വാങ്ങുകയും വിൽക്കുകയും അതിന് കൊണ്ട് ഭയങ്കര പരിപാടിയൊക്കെ നടത്തുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അത് ഒരു ടാക്സ് അവോയ്ഡൻസിൻ്റെ ഒരു ടൂളായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് ഇന്ത്യയെക്കാട്ടിയും കൂടുതൽ അമേരിക്കയിലൊക്കെയാണ് ഇതിൻ്റെ യൂസ്. ഇന്ത്യയിലും നടത്തുന്നുണ്ടായിരിക്കും, പല അൾട്രാ റിച്ച് ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ നമുക്കിത് വെളിയിൽ വരുന്നില്ല. പിന്നെ ഇന്ത്യൻ ടാക്സ് അതോറിറ്റീസ് ഈ അൾട്രാ റിച്ചുമായിട്ട് വളരെ പാലിയാണ്, അതുകൊണ്ട് അവരെ വിഷമിപ്പിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അന്നേരം ഇത് എങ്ങനെയാണ് ടാക്സ് അവോയ്ഡൻസ് നടത്തുന്നതെന്ന് നമുക്കൊന്നറിയണ്ടേ? നമ്മൾ സങ്കല്പിക്കുക, മിസ്റ്റർ എക്സ് എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്ന് വിചാരിച്ചു. മിസ്റ്റർ എക്സ് 2020 ഒരു ആർട്ട് എക്സിബിഷനിൽ പോയിട്ട് ഒരു $3 മില്യൺ ഒരു ആർട്ട് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ നല്ലൊരു ഭിത്തിയിൽ കൊണ്ട് അത് പ്ലേസ് ചെയ്തു. പയ്യെ അദ്ദേഹം മില്യൺസിലല്ലേ വർഷം തോറും വരുമാനം വരുന്നത്. അന്നേരം 2025 അദ്ദേഹത്തിന് $50 മില്യൺ ഇൻകം ഉണ്ടായെന്ന് വിചാരിച്ചു. അന്നേരം അതിൻ്റെ 30% അങ്ങ് പോകുമല്ലോ. എവിടെ ടാക്സുകാരൻ വന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. അന്നേരം അസ്യൂം ചെയ്യുക, ഒരു $15 മില്യൺ അദ്ദേഹത്തിന് ടാക്സിനകത്ത് ടാക്സ് വകുപ്പിൽ കൊണ്ട് കൊടുക്കേണ്ടി വരും.
അന്നേരമാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്ന്, ഈ സാധനം ഉണ്ടല്ലോ, ഈ പടം ഒരു 5 വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, ബോറടിച്ചു, എന്നാൽ ഇത് $3 മില്യൺ ഞാൻ വാങ്ങിച്ചത്, അന്നേരം അത് ഇന്ന് നിന്ന് നമുക്കൊരു വരുമാനം ഉണ്ടാക്കിയാലോ. ഇദ്ദേഹം പയ്യെ ഈ ആർട്ട് വർക്ക് കൊണ്ടിട്ട് ആർട്ട് അപ്രൈസർ എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. ആ അപ്രൈസറിൻ്റെ കയ്യിൽ കൊടുത്തു കഴിയുമ്പോഴത്തെ ആർട്ട് അപ്രൈസർ പറയും, ഇപ്പോൾ നിലവിൽ മാർക്കറ്റ് വാല്യൂ ഈ പർട്ടിക്കുലർ ആർട്ടിന് എത്ര കിട്ടും അല്ലെങ്കിൽ എത്ര അപ്രൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം അദ്ദേഹം പറയും. അന്നേരം നമ്മളൊന്ന് സങ്കല്പിക്കുകയാണ്, ഇദ്ദേഹം $3 മില്യൺ 2020 വാങ്ങിച്ചു, ഇത് 2025 ആയപ്പം ഇതിനൊരു $20 മില്യൺ കൊടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം $20 മില്യൺ ആർട്ട് അപ്രൈസറിൻ്റെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയാവോ? അടുത്തിരിക്കുന്ന നല്ലൊരു മ്യൂസിയത്തിൽ കൊണ്ട് ഇതങ്ങ് ഡൊണേറ്റ് ചെയ്തു. $20 മില്യൺ ആർട്ട് വർക്ക് ആശാൻ ഡൊണേറ്റ് ചെയ്തെന്ന് എല്ലാവരോടും വിളംബരം പറഞ്ഞ് നടന്നു. എന്നിട്ട് പയ്യെ ടാക്സ് അതോറിറ്റീസിനോടും പറഞ്ഞു, ഞാൻ ഈ പരിപാടി ചെയ്തിട്ടുണ്ട്, $20 മില്യൺ വാല്യൂ വർത്തിട്ടായിട്ടുള്ള സാധനം ഇങ്ങോട്ട് മ്യൂസിയത്തിലോട്ട് ഞാൻ ഡൊണേറ്റ് ചെയ്തു, അന്നേരം അത് ചാരിറ്റി ആയിട്ട് കണക്കാക്കണം. അങ്ങനെ ആ ചാരിറ്റി ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിന് $50 മില്യൺ ആണല്ലോ ഇദ്ദേഹത്തിന്റെ വരുമാനം. അന്നേരം അതിൽ നിന്ന് $20 മില്യൺ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് $30 മില്യൺ ഉണ്ട്. 30 മില്യൻ്റെ ടാക്സ് കൊടുത്താൽ മതി. അന്നേരം ഓൾട്ടർനേറ്റീവ്ലി നിങ്ങളൊന്ന് ചിന്തിക്കുമായിരിക്കും, ഇദ്ദേഹത്തിന് $3 മില്യൺ വാങ്ങിച്ചു, എന്നിട്ട് $20 മില്യൺ ഇതിൻ്റെ അപ്രൈസ്ഡ് വാല്യൂ ആണെങ്കിൽ ഇദ്ദേഹത്തിന് അങ്ങ് വിറ്റാലും പോരെ. വിറ്റ് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്നറിയാമോ? ഒരു ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് എന്ന് പറഞ്ഞ സാധനം വരും. പിന്നെ അതിൻ്റെ കൂടെ കുറേ കുന്തവും കുടച്ചക്രം ഒക്കെ കയറി വരും. ആ പ്രശ്നമൊന്നും അങ്ങ് ഒഴിവാക്കാനായിട്ട് ഈസിലി $3 മില്യൺ ഏതായാലും കൊടുക്കണമായിരുന്നു. അത് കൊടുത്ത് അങ്ങനെ $20 മില്യൺ അങ്ങ് ഡൊണേറ്റ് ചെയ്തെന്നുള്ള രീതിയിലാണ് ആശാൻ നടക്കുന്നത്. അപ്പോൾ നേരത്തെ $50 മില്യൺ അദ്ദേഹത്തിന് വരുമാനം വന്ന് അതിന് ഡയറക്റ്റ് ടാക്സ് കൊടുത്തായിരുന്നെങ്കിൽ 15 മില്യൺ ആയനെ. $50 മില്യൺ അദ്ദേഹത്തിന്റെ വരുമാനം, അതിനകത്ത് നിന്ന് 15 മില്യൺ ടാക്സ് കൊടുക്കണമായിരുന്നു. പക്ഷെ ഇപ്പോൾ എത്ര കൊടുക്കേണ്ടി വന്നു? 3 മില്യൺ ആ ആർട്ട് വാങ്ങിച്ചതിൻ്റെ 3 മില്യൺ പോയി. പിന്നെ ഇപ്പോൾ 30 മില്യൺ ആയല്ലോ. 50 മൈനസ് 20 മില്യൺ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം 30 മില്യൺ. അതിൻ്റെ ഒരു 30% അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ആവും? മേ ബി 9 മില്യനോ വല്ലതോ കൊടുത്താൽ മതി. അന്നേരം ടോട്ടലി ഇദ്ദേഹത്തിന് $12 മില്യൺ കൊടുത്താൽ മതി. 3 മില്യൺ ആർട്ടിന് കൊടുത്ത് അന്ന് കൊടുത്തതും പിന്നെ 9 മില്യൺ, ടോട്ടലി 12 മില്യൺ. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എത്ര കൊടുക്കേണ്ടി വന്നേനും? ഒരു 15 മില്യൺ കൊടുക്കേണ്ടി വന്നേനും. അങ്ങനെ $3 മില്യൺ അദ്ദേഹത്തിന് ആ വകുപ്പിൽ അങ്ങ് ലാഭമായല്ലോ. മനസ്സിലായോ? അങ്ങനെ അന്ന് 3 മില്യൺ കൊടുത്തതിൻ്റെ ആ ലാഭമായിട്ട് അങ്ങ് കണക്കാക്കി ഇങ്ങനെ വെച്ചു, അദ്ദേഹത്തിന് സുല്ലായിട്ട് കിട്ടി. അങ്ങനെ ടാക്സ് അവോയ്ഡൻസിന്റെ പരിപാടിയും കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, ഇദ്ദേഹം ഇച്ചിരൂടെ ഒരു സ്മാർട്ട് കളിച്ചായിരുന്നെങ്കിൽ ഇദ്ദേഹം ഒരു $10,000 ഒരു ആർട്ട് വർക്ക് വാങ്ങിച്ചിട്ട് ഒരു $50 മില്യൺ അപ്രൈസ് ചെയ്തായിരുന്നെങ്കിൽ അത് ഫുൾ അങ്ങ് ടാക്സ് ബെനിഫിറ്റായി മാറത്തില്ലായിരുന്നോ എന്നൊരു ചോദ്യം വരും. അങ്ങനെയൊക്കെ ആൾക്കാർ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അമേരിക്കയിൽ ആ പരിപാടി നേരത്തെയൊക്കെ നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അത്ര ഈസി അല്ല. ഇപ്പോൾ ആർട്ട് അപ്രൈസേഴ്സിനും പല റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അവർക്കങ്ങനെ മാറ്റി പിടിക്കാനൊന്നും പറ്റത്തില്ല. അവരുടെ ഒരു നിയമപ്രകാരം അത്രേ പറ്റത്തുള്ളൂ. രണ്ടാമത്, സർക്കാരിനും ആർട്ട് അപ്രൈസേഴ്സുണ്ട്. അവർ റീവാല്യൂ ചെയ്യും ഈ സാധനം ഇത്ര കറക്റ്റായിട്ട് തന്നെ ഇത്ര ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം. അന്നേരം കറക്റ്റായിട്ട് അവർക്ക് റീവാല്യുവേഷൻ നടത്തി കഴിയുമ്പോഴത്തേക്ക് ഇത് ഇല്ലാത്ത ഒരു സാധനം അടിച്ച് പൊക്കി കൂട്ടിയതാണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മുടെ മിസ്റ്റർ എക്സിനെ പിടിച്ച് ജയിലിൽ കൊണ്ടിടും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ പക്ഷേ ഇച്ചിരി സ്മാർട്ടായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ടാക്സ് അവോയ്ഡൊക്കെ ചെയ്ത് ആശാന്മാർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ളൊരു മാർഗമാണ് ആർട്ട് വർക്ക് പർച്ചേസ്, സെല്ലിങ്, മ്യൂസിയത്തിൽ ഡൊണേറ്റ് ചെയ്യുക, ഈ പരിപാടികളൊക്കെ. ഇങ്ങനെയുള്ള ആർട്ട് വർക്ക് മേടിക്കുന്നതിനകത്ത് വേറെ ഒരു സെറ്റ് ആൾക്കാരുണ്ട്. അവരാണ് മണി ലോണ്ടറിങ് ചെയ്യാനായിട്ട് ആർട്ട് വർക്ക് വാങ്ങുന്നത്. അന്നേരം മണി ലോണ്ടറിങ് എങ്ങനെ നടക്കുന്നു, അല്ലെങ്കിൽ പണം വെളുപ്പിക്കൽ എങ്ങനെ നടക്കുന്നു? നമുക്കൊന്ന് അസ്യൂം ചെയ്യാം. മിസ്റ്റർ ചാർലി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിപാടി എന്തുവാ? ഡ്രഗ് ട്രാഫിക്കിങ്ങും സ്മഗ്ലിങ്ങും അങ്ങനെയൊക്കെയുള്ള ഈ തരികിട പരിപാടിയുണ്ടല്ലോ, അതിനകത്ത് ഏർപ്പെട്ടിട്ട് കുറേയേറെ പണം ഉണ്ടാക്കുന്നുണ്ട്. അന്നേരം ഈ പണമൊക്കെ ഇങ്ങനെ ഈ രണ്ടാം നമ്പർ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി ക്യാഷായിട്ടാണ് വരുന്നത്. അദ്ദേഹം ഈ ലീഗലായിട്ടല്ലല്ലോ, ബാങ്ക് വഴിയൊന്നും അല്ലല്ലോ ഇത് വരുന്നത്. അന്നേരം കുറേ കെട്ടുകണക്കിന് കാശുകളുണ്ട്, ഒത്തിരിയുണ്ട്, കോടിക്കണക്കിനുണ്ട്. അന്നേരം ഇതൊക്കെ ബാങ്കിൽ കൊണ്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇമ്മീഡിയറ്റ്ലി ഇൻകം ടാക്സ് ലൂട്ട്സും അങ്ങനെ EDയും അങ്ങനെയൊക്കെയുള്ള റെയ്ഡിങ്ങും പരിപാടിയൊക്കെ നടക്കുമല്ലോ. അന്നേരം അതൊന്നും നടക്കാതിരിക്കാൻ വേറെ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. അദ്ദേഹം ഈ ആർട്ട് വർക്ക് വാങ്ങും. അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ലെങ്കിലും ഈ രണ്ട് വരയൊക്കെ വരച്ച് കുത്തിയും കുറച്ചിരിക്കുന്ന ആർട്ടുണ്ടല്ലോ, ഒരു ഐഡിയ ഇല്ലാത്ത ആർട്സ്, അത് പോയി അങ്ങേയറ്റത്തെ വിലയ്ക്ക് അങ്ങ് വാങ്ങും. പിന്നെ നമുക്കറിയാമല്ലോ, ആർട്ട് വർക്ക് വാങ്ങുമ്പം നിങ്ങൾ നേരത്തെ ഒരു ലേലം, നമ്മുടെ പഴത്തിൻ്റെ ലേലം കണ്ടായിരുന്നല്ലോ. അന്നേരം ആ ലേലത്തിനകത്ത് എന്താണ് നടന്നത്? പഴത്തിൻ്റെ ലേലത്തിനകത്ത് അസത്യമായിട്ടും വാങ്ങുന്ന ആളായിരുന്നോ ലേലത്തിനകത്ത് കൈപൊക്കിയത്? അല്ലല്ലോ, അത് വേറെ ഒരു സ്ത്രീ അല്ലായിരുന്നോ? അങ്ങനെ ഇത് ഏജൻസ് വഴിയാണ്. റിയലി വാങ്ങുന്നവർ ഒരിക്കലും അതിൻ്റെ മുൻപിൽ വരുത്തില്ല. അത് ബാക്ക് എൻഡിൽ അവർ അവരുടെ ഏജൻസിനോട് ചെയ്തിട്ട് അതങ്ങ് ചെയ്യിപ്പിക്കുകയാണ്. They are not seen anywhere in the picture. അതിനകത്ത് ഭയങ്കര സീക്രസിയാണ്. ഈ സീക്രസിയും ലീഗൽ തന്നെയാണ്. അതാണ് ഇതിനകത്തെ വേറെ ഒരു രസകരമായ കേസ്. അങ്ങനെ വാങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഇത്രയും കെട്ടുകണക്കിന് ഡോളേഴ്സും അല്ലെങ്കിൽ കാശൊക്കെ കിടക്കുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് ഈ റിയലി ഫൈനലി അവർക്ക് കൊടുക്കുന്നത് എങ്ങനെയാണ്? അതിനകത്ത് നമ്മൾ ഈ ഹവാല എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അത് ആർട്ട് വർക്കിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് സീക്രസി ക്ലോസസ് ഉണ്ട്. ആ സീക്രസി ക്ലോസിനകത്ത് തന്നെയാണ് ഈ ഹവാല പരിപാടി നടക്കുന്നത്. അത് ഒരു സർക്കാരും ഒരിക്കലും പിടിക്കത്തില്ല. അതാണ് അതിൻ്റെ വേറെയൊരു രസം. അത് എന്നിട്ട് നമ്മൾ വാങ്ങിച്ചു, കാശ് കൊടുത്തു, കാശിങ്ങനെ ഈ വേറെ പരിപാടി വഴിയൊക്കെയാണ് പോകുന്നത്. അത് ലീഗലാണ്, അതതിൻ്റെ രസം, it's legal. അന്നേരം അത് പല ഈ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഒന്നും കയറി പിടിക്കാൻ വയ്യാത്ത രീതിയിൽ തന്നെയാണ് ഈ ലീഗാലിറ്റി നടക്കുന്നത്. അവസാനം ഈ ആർട്ട് വർക്ക് ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ പോലും, ഇപ്പം ആ സ്ത്രീ വാങ്ങിച്ചെന്ന് നമ്മൾ പടം കണ്ടല്ലോ, അതിനകത്ത് ഞാനാ വാങ്ങിച്ചെന്ന് ഒരു പ്രൂഫ് പോലും ഇല്ല. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനില്ല, ഞാൻ പറയുന്ന ആ ഒരു എക്സാമ്പിളിനകത്ത്. എന്നിട്ട് ഇത് കൊണ്ട് ഫ്രീ പോർട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കൊണ്ടിട്ട് അവർ ഇത് ഡിപ്പോസിറ്റ് ചെയ്യും. ഫ്രീ പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ട് ഗാലറി കയറുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു ഗോഡൗൺ പോലെ ഉണ്ട്, ഒരു ഡിപ്പോസിറ്ററി, അവിടെ കൊണ്ടുവെക്കും. ജനീവയിലെ ഫ്രീ പോർട്ടുണ്ട് സ്വിറ്റ്സർലാൻഡിൽ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രീ പോർട്ട് എന്ന് പറയുന്നത്. അവിടെ കൊണ്ട് കുറേ നാളങ്ങ് വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ പെയിൻറ്റിങ് വാങ്ങാനായിട്ട് വേറെ ഒരാൾ എപ്പോഴെങ്കിലും ഒന്ന് വരും. വരുമ്പോൾ അയാൾക്ക് അതങ്ങ് വിൽക്കും. വിറ്റ് കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് കാശ് തരണ്ടേ? അതിന് അദ്ദേഹത്തിൻ്റെ കാശ് അതും ഈ ഇടനില പാർട്ടീസ് വഴിയാണ് വരുന്നത്. ഏതാണ് ഈ ആർട്ട് Auction ചെയ്യുന്നവരുടെ ത്രൂ. അവിടെ നിന്ന് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വരുമ്പോൾ അത് വൈറ്റായി തന്നെയാണ് വരുന്നത്, അതല്ലാതെ ബ്ലാക്ക് ആയിട്ടല്ല വരുന്നത്. അന്നേരം ഇദ്ദേഹം ഈ ബ്ലാക്കിനെ പെയിൻറ്റിങ് വാങ്ങിച്ചത് ഈ അണ്ടർ the table കടത്തിയിട്ട് അങ്ങ് എത്തിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഫ്രീ പോർട്ടിൽ കൊണ്ടിട്ടു. ഫ്രീ പോർട്ടിൽ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വേറെ ഒരു കസ്റ്റമർ വന്നപ്പോൾ വിറ്റ് കഴിഞ്ഞപ്പോഴത്തേ അദ്ദേഹത്തിൻ്റെ കാശ് ഈ ഓക്ഷൻകാർ തന്നെ ലീഗലി ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് തിരിച്ചു കൊണ്ടിട്ടു. അന്നേരം ഇപ്പം ഒരു എക്സാമ്പിൾ എടുക്കുക, ഒരു $10 മില്യൺ അത് അദ്ദേഹം പോയി വാങ്ങി, എന്നിട്ട് ഒരു $50 മില്യൺ വിറ്റു. ഈ പരിപാടിക്ക് അത് ലാഭം കിട്ടുന്നുണ്ട്, എന്നിട്ട് മണി വൈറ്റ് ആക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത ഒരു സെറ്റ് ആൾക്കാർ ഇങ്ങനെ ആർട്ട് വർക്ക് വാങ്ങുന്നവർ, അവരെ മാർക്കറ്റ് മാനിപ്പുലേറ്റേഴ്സ് എന്ന് പറയും. അവർ ഈ ആർട്ട് വർക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാർക്കറ്റിനകത്ത് മാനിപ്പുലേഷൻ നടത്തിയിട്ട് ഒത്തിരി പണം സമ്പാദിക്കുന്നുണ്ട്. അവരെങ്ങനെയാണ് ഇത് നടത്തുന്നതെന്നറിയാവോ? ഇപ്പോൾ നമ്മൾ സങ്കല്പിക്കുക, മിസ്റ്റർ രവി എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് ഒരു 5 വേറെ സുഹൃത്തുക്കളും കൂടെ ഉണ്ടെന്ന് വിചാരിച്ചു. ഇവരെല്ലാവരും കൂടെ മാർക്കറ്റിനകത്ത് ആർട്ട് വർക്കിനകത്ത് മാനിപ്പുലേഷൻ ചെയ്യുവാനായിട്ട് തീരുമാനിച്ചു. അന്നേരം ഒരു കൊച്ചൊരു ആർട്ടിസ്റ്റ്, വലിയ ഫേമസ് ഒന്നും അല്ലാത്ത ഒരു ആർട്ടിസ്റ്റ്, മിസ് നേഹ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ്, ആ നേഹയുടെ എന്ന് പറയുകയാണ്, നിന്റെ ആർട്ട് വർക്കിനെ ഞങ്ങൾ ഇച്ചിരൂടും പ്രൊമോട്ട് ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നേഹയുടെ ഒരു 5 ആർട്ട് വർക്ക് ഇനി $10,000 കൊടുത്ത് വാങ്ങുകയാണ്. എല്ലാവരും കൂടെ $10,000 കൊടുത്തു. അന്നേരം നേഹായിക്ക് ടോട്ടൽ എത്ര കിട്ടി? $50,000 കിട്ടി. നേഹായിക്ക് നല്ലൊരു സന്തോഷമായി. ഒന്നുമില്ലാത്ത നേഹായിക്ക് ഒരു $50,000 വളരെ വലിയതാണ്. എന്നിട്ട് നേഹയോട് പറഞ്ഞു, നീ ഇനി ആർട്ട് വർക്ക് നടത്തിക്കോ, ഇനിയും കുറെ പടങ്ങളൊക്കെ അടിച്ചു ഉണ്ടാക്കിക്കൊണ്ടിരുന്നോണം നല്ലതായിട്ട്. എന്നിട്ട് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് നേഹ കുറെ 8-10 വേറെ പടങ്ങളും കൂടെ ഉണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു?
നേഹ ഒരു വലിയൊരു ആർട്ടിസ്റ്റാന്ന് പറഞ്ഞ് ഇവരെല്ലാവരും അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങി. ഇവരെല്ലാവരും കൂടെ എത്രയാണ് ചെലവാക്കിയത്? ഒരു $50,000 ആര് ചെലവാക്കി? മിസ്റ്റർ രവി ചെലവാക്കി. രവിയുടെ കൂട്ടുകാരും കൂടെ 50,000 50,000 50,000 വെച്ച് ചെലവാക്കി. അന്നേരം $2.5 ലക്ഷം അവർ ചെലവാക്കിയിട്ട് ഭയങ്കര സോഷ്യൽ മീഡിയ ക്യാമ്പയിനും പിന്നെ ആർട്ട് എക്സിബിഷനും അങ്ങനെ പല സ്ഥലങ്ങളിൽ നേഹയെക്കുറിച്ച് അങ്ങ് പുകഴ്ത്തി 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 അങ്ങ് പോവുകയാണ്. നേഹ ഓട്ടോമാറ്റിക്കലി വലിയൊരു ആർട്ടിസ്റ്റായിട്ട് അങ്ങ് വരികയാണ്. അന്നേരം നേഹയുടെ ആർട്ടിന് ഭയങ്കര വിലയാണ്, മാർക്കറ്റിൽ കിട്ടാനില്ല. പിന്നെ ഓട്ടോമാറ്റിക്കലി നേഹയുടെ ഒരു ആർട്ട് എക്സിബിഷൻ ഒരു വലിയൊരു 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ട് അവരങ്ങ് നടത്തുകയാണ്. എന്നിട്ട് അത് കാണുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഭയങ്കര നല്ലതായിട്ട് തോന്നുന്നു. എന്നിട്ട് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈപ്പിൻ്റെ ബേസിസിലല്ലേ പോകുന്നത്. ഇവർക്ക് തന്നെ ഏജൻസ് ഉണ്ട് പലയിടത്തും. എന്നിട്ട് പറയുന്നത്, ഓ ഇത്രയേ ഉള്ളൂ, ഇത് ഭയങ്കര ലാഭമാണല്ലോ, ഇത് മേടിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മുമ്പിൽ വെച്ച് തന്നെ ആൾക്കാർ വാങ്ങുവാനായിട്ട് തിരക്ക് കൂട്ടും. ഇത് കാണുമ്പോഴത്തേക്ക് സാധാരണപ്പെട്ട ആൾക്കാരുടെ വിചാരം ഇത് ഏതാണ്ട് അഡ്ഡ ഭണ്ഡാരം സാധനമാണ് കേട്ടോ. എന്നിട്ട് ഇത് പിന്നെ ഓപ്ഷനകത്ത് വരും. ഓപ്ഷനകത്ത് വരുമ്പം നമ്മുടെ രവി നേരത്തെ ഒരു 10,000 രൂപ കൊടുത്തിട്ട് നേഹയുടെ ഒരു ആർട്ട് പീസ് വാങ്ങിയായിരുന്നല്ലോ, അത് അങ്ങോട്ട് കൊണ്ടിടും ഓപ്ഷനകത്ത്. എന്നിട്ട് ഇത് ഓപ്ഷനകത്ത് ഇങ്ങനെ അടിച്ച് പൊക്കി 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 ഒരു $10 മില്യൺ ഈ $10,000 വാങ്ങിച്ച സാധനം രവി വിൽക്കും. എന്നിട്ട് രവിയുടെ കൂട്ടുകാരും പയ്യെ അങ്ങനെയൊക്കെ തന്നെ വിൽക്കും. വിറ്റ് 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 എല്ലാവർക്കും ഒരു 10-10 മില്യൺ ഡോളർ കിട്ടും. എത്രയാണ് ചിലവാക്കിയത് ടോട്ടൽ? ഒരു $60,000 ചിലവാക്കിയത്. 10,000 നേഹയ്ക്ക് കൊടുക്കാനും വേറെ ഒരു 50,000 അഡ്വർടൈസിങ്ങും അങ്ങനെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും ആർട്ട് ഗാലറി ക്യാമ്പയിനും അങ്ങനെയൊക്കെയുള്ള പരിപാടിക്കകത്തൊക്കെ കുറേ ചിലവാക്കി. 60,000 രൂപ ഡോളർ അവർക്ക് ചിലവായി, 10 മില്യൺ കിട്ടി. ടോട്ടൽ എത്രയായി? 9.94 മില്യൺ പോക്കറ്റിൽ വന്നോ. അത് കഴിഞ്ഞിട്ട് ലീഗലി ഒരു ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സൊക്കെ സർക്കാർ അങ്ങ് എടുക്കും. അതൊന്നും വലിയ പ്രശ്നമല്ല എത്ര എടുത്താലും. അങ്ങനെ ഏകദേശം ഒരു 7-ഓ 8-ഓ മില്യൺ ഡോളറൊക്കെ ആശാന്മാരുടെ പോക്കറ്റിൽ വരും. അങ്ങനെ മാർക്കറ്റ് മാനിപ്പുലേറ്റേഴ്സ് ഇങ്ങനെ ആർട്ട് വർക്കിനകത്ത് ധാരാളം മാനിപ്പുലേഷൻ നടത്തുന്നുണ്ട്. അത് ഇന്ത്യയിൽ ഇച്ചിരി കുറവാണ്. പക്ഷേ Malaysia, Singapore, Tokyo, New York, Great Britain അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളം ഇപ്പരിപാടി നടക്കുന്നുണ്ട്. ഈ പറഞ്ഞതിനൊക്കെ പുറമെ ഒത്തിരി വലിയ ബില്യനേഴ്സൊക്കെ ഷോ ഓഫിന് വേണ്ടി അവർ ഇങ്ങനെ ആർട്സൊക്കെ വാങ്ങും. അവർക്ക് ആർട്സിനോട് പ്രത്യേകിച്ചുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഒന്നും വേണമെന്നൊന്നുമില്ല, ഒരു വാസനയും വേണമെന്നില്ല. പക്ഷേ മറ്റുള്ളവരെ കാണിക്കുവാനായിട്ട് അവർ ഇങ്ങനെ ആർട്സ് വാങ്ങിയിട്ട് അവരുടെ വീട്ടിനകത്തൊക്കെ എക്സിബിഷൻ നടത്തും. അന്നേരം എക്സിബിഷൻ നടത്തുമ്പോൾ അവരുടെ സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ പറയും, എൻ്റെ കയ്യിലുള്ള ആർട്സ് പല എക്സ്പെൻസീവ് മ്യൂസിയത്തിനകത്ത് പോലും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജാടയടിച്ച് നടക്കും. ജാട തന്നെയല്ല, ഇതിനകത്ത് ഇവർ ഇതുകൊണ്ട് ആർട്ട് ബാസൽ എന്ന് പറഞ്ഞ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രസ്റ്റീജിയസ് ആർട്ട് ഫെയറിനകത്ത് പോകും. അവിടെ പോയി കഴിയുമ്പോഴത്തേക്ക് അവിടെ വരുന്നതും ഭയങ്കര വലിയ ഹൈ ഇൻഫ്ലുവൻസേഴ്സും ഹൈ റിച്ച് ആൾക്കാരും ഒക്കെയാണ് വരുന്നത്. അന്നേരം ഇവരുടെ ബിസിനസ് കണക്ഷൻസൊക്കെ അതുകൊണ്ട് അവർ റിന്യൂ ചെയ്യാനും പല ബിസിനസ് കാര്യങ്ങൾ അവർ ഡിസ്കസ് ചെയ്തിട്ട് ആ വഴി അവർക്ക് ലാഭം ഉണ്ടാക്കുവാനും അവർ പല പരിപാടികളൊക്കെ നടത്തി വന്നിരിക്കും. അങ്ങനെയും ഒരു സെറ്റപ്പ് ആൾക്കാരും കൂടെ ഉണ്ട്. അങ്ങനെയാണ് ലോകത്തിൽ പല ആർട്സ്, നമുക്ക് മനസ്സിലാകാത്ത ആർട്സ്, ഡംബ് ആർട്സ് പോലും വിൽക്കുകയും വാങ്ങുകയും ഓപ്ഷനകത്ത് വരികയും ഒക്കെ ചെയ്യുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചേക്കുക. So till we meet again, peace.